സലാമുണ്ടിട്ടാ. കുറേ നാൾ മുമ്പ് വിജേഷ് പിള്ള എന്ന് പറഞ്ഞ ഒരാൾ ബംഗളൂരിൽ സ്വപ്ന സുരേഷിനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അന്ന് സ്വപ്ന സുരേഷ് തൻ്റെ എഫ് ബി പേജിലിട്ട ഒരു കുറിപ്പാണത്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടെന്നും പറഞ്ഞ് ഒരാളാണ് വന്നിരുന്നത്. വിജേഷ് പിള്ള എന്നാണ് സ്വന്തം പരിചയപ്പെടുത്തിയത്. അയാൾ ചെന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമെതിരെ ഈ സ്വപ്ന സുരേഷ് ഇങ്ങനെ നിരന്തരം കുറേ എന്താണ് ആരോപണങ്ങളും അഴിമതി കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് തുറന്നു പറയണം, എങ്ങനെ എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി പറഞ്ഞ കാര്യങ്ങളാണ്, മുഖ്യമന്ത്രിക്ക് ഇതിൽ നിന്നും യാതൊരു പങ്കുമില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നോട് പുറത്ത് ക്ഷമിക്കണം എന്ന് പറയണം എന്നാണ് വിജേഷ് പിള്ള സ്വപ്നയോട് പറഞ്ഞത്. ഇതാണ് സ്വപ്ന തൻ്റെ എഫ് ബി കുറിപ്പിലിട്ടിരുന്നത്. ഈ വിജേഷ് പിള്ളേനെ അങ്ങോട്ട് വിട്ടത് എം വി ഗോവിന്ദനാണെന്നാണ് പറഞ്ഞത്. വിജേഷ് പിള്ള അങ്ങനെയാണ് തന്നോട് പറഞ്ഞതെന്നാണ് സ്വപ്ന പറഞ്ഞത്. ഈ കുറിപ്പ് വന്നതിൻ്റെ പിറ്റേ ദിവസം ഇത് കണ്ടില്ല കണ്ട് എന്നുള്ള മട്ടിൽ തന്നെ എം വി ഗോവിന്ദൻ ഒരു കാര്യം അപ്പം തന്നെ ഒരു തീരുമാനം എടുത്തു. സ്വപ്ന സുരേഷ് വർഷങ്ങളായിട്ട് മുഖ്യമന്ത്രിനെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ ഭാര്യേനെ കുറിച്ചും മോളെക്കുറിച്ചും മോനെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ കണ്ണി കണ്ടതൊക്കെ പറയാൻ തുടങ്ങി. അതായത് ഞാൻ ആ ദിവസം ക്ലിഫ് ഹൗസിൽ ചെന്നിട്ടുണ്ടായിരുന്നു, ഈ ദിവസം ചെന്നിട്ടുണ്ടായിരുന്നു, അന്ന് ഞാൻ ഇട്ട ഉടുപ്പ് നീലയാണ്, ചെന്നിരുന്ന കാറ് വെള്ളയാണ്, മുഖ്യമന്ത്രി അന്ന് ഇന്ന ഭക്ഷണമാണ് കഴിച്ചത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സ്വപ്ന സുരേഷ് നിരന്തരം ഓരോരോ കേസ് കുടുംബത്തിലെ കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം എല്ലാവർക്കെതിരെ ഉന്നയിച്ചിട്ട് മുഖ്യമന്ത്രി കമ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അതായത് മുഖ്യമന്ത്രി എവിടെയെങ്കിലും പ്രസംഗിക്കുകയാണെങ്കിൽ മൈക്കൊന്ന് ഹവളി ചെയ്താൽ മൈക്ക് സെറ്റുകാരനെ മുഖ്യമന്ത്രി അപ്പം പൊക്കിക്കും, മൈക്ക് സെറ്റുകാരനെതിരെ കേസെടുക്കും, മൈക്ക് സെറ്റ് കൊടുത്തുകൊണ്ട് പോകും, ആംപ്ലിഫയറും മൈക്ക് സെറ്റും ഒക്കെ എടുത്തുകൊണ്ട് പോകും, ആ മൈക്ക് സെറ്റ് ഓപ്പറേറ്റ് ചെയ്ത അയാളെയും കൊണ്ടുപോകും. അങ്ങനെ കാണുന്നോർത്ത് കാണുന്നോർത്ത് കേസെടുക്കണ മുഖ്യമന്ത്രി, കോപിക്കണ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മോക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഇത്ര ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ട് ഓ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും ഒരു പെറ്റി കേസ് പോലും എടുത്തിട്ടില്ല. ഇത് പാർട്ടിക്ക് ചില്ലറ നാണക്കേടൊന്നുമല്ല ഉണ്ടാക്കിയത്. അപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ എം വി ഗോവിന്ദൻ ഒരു താപ്പ് നോക്കിയൊക്കെയായിരുന്നു മുഖ്യമന്ത്രിക്ക് ഇട്ട് ഒരെണ്ണം കൊടുക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെ ഒരു ഒരു കൃത്യമായൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വപ്ന സുരേഷിൻ്റെ ഈ എഫ് ബി പേജ് പുറത്ത് വന്നതോടുകൂടി എം വി ഗോവിന്ദൻ കുറേ വക്കീലുമാരൊക്കെ വിളിച്ചു കൂട്ടി തളിപ്പറമ്പ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഒരു നോട്ടീസ് അങ്ങോട്ട് അയച്ചു സ്വപ്ന സുരേഷിന് ഒരു കോടി രൂപ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയാണ്, അത് പരസ്യമായിട്ട് വന്ന് ഈ കാര്യങ്ങളൊക്കെ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഒരു കോടി രൂപ തരണം എന്ന് പറഞ്ഞു. അതിന് പിന്നെ എന്താ അതിൻ്റെ ഗതിയെന്നൊന്നും ആർക്കറിയാൻ പാടില്ല കേട്ടോ. അതേതാണ്ട് ചാപിള്ള പെറ്റ പോലെ ആയിപ്പോയി. പിന്നെ ഞങ്ങൾ പോയിന്ന് ആരും കണ്ടിട്ടില്ല. ഇതൊക്കെ പറഞ്ഞു വന്ന എന്തിനാന്ന് ചോദിച്ചാൽ ഇത്തിരി നീണ്ട മുഖവരിയായിപ്പോയി. മുഖ്യമന്ത്രിക്ക് എതിരെ മുഖ്യമന്ത്രിയുടെ മോൾക്കെതിരെ നിരന്തരമായ അഴിമതി ആരോപണങ്ങൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മോൾക്കെതിരെ മാസപ്പടി വിവാദം കത്തിക്കാളി നിൽക്കണ്. ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഏതെങ്കിലും തരത്തിൽ തോൽവി ഉണ്ടാവുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ മോളുടെ ഈ അഴിമതി ആരോപണം കൊണ്ടാവും എന്ന് വരെയാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ അകത്ത് തന്നെ ഉള്ള ആളുകൾ പറയണതെന്ന് പറയണത്. അത് എം വി ഗോവിന്ദനും അങ്ങനെ തന്നെ ഉറപ്പിച്ച് വെച്ചേക്കാണ്. അത് തെരഞ്ഞെടുപ്പ് പോലെ ഇങ്ങോട്ട് പുറത്തേക്ക് വരട്ടെ, ജൂൺ നാലാം തീയതി കഴിയട്ടെ എന്ന് കണക്കാക്കി വച്ചേക്കാണ്.
പക്ഷേ ഇപ്പോൾ അതിനിടയിൽ എം വി ഗോവിന്ദൻ എലി കണിയിൽ വിട്ട പോലെ ഒരു വലിയ ഒരു പണി അങ്ങോട്ട് കിട്ടി. എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞ പോലെ പതിനാറിൻ്റെ പണിയാണ് കിട്ടിയേക്കണേ. അതെന്താന്നല്ലേ, ഈ എം വി ഗോവിന്ദൻ്റെ മോൻ എന്ന് പറഞ്ഞൊരാളുണ്ട്, ശ്യാം. ഈ ശ്യാം ഇപ്പോൾ ഏതൊരു വലിയ വ്യവസായിയുടെ കയ്യിൽ നിന്ന് കുറേ കാശ് മേടിച്ചിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ പുറത്തു വന്നേക്കണേ. അതായത് ഈ സി പി എമ്മിൻ്റെ നേതാക്കളുടെ മക്കൾ മാഹാത്മ്യം എന്ന് പറയാല്ല, ഈ മക്കളുടെ ഈ പുരാണമാണ് ഇപ്പോൾ മക്കൾ പുരാണം അല്ലെങ്കിൽ മക്കൾ മാഹാത്മ്യം എന്ന് പറഞ്ഞ ഒരു റീലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കണേ. കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കൾ ദുബായിൽ വലിയ ബിസിനസ്സുകാരാണെന്ന് പറഞ്ഞ്, അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചോദിച്ചു മക്കൾ എന്തൊട്ട് ബിസിനസ് അവിടെ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയില്ല. മക്കൾ ചെയ്യണ ബിസിനസ് എന്താ പുറത്ത് പറയാൻ പാടാത്ത വല്ല കാര്യമാണോ അവിടെ ചെയ്യണമെന്ന് പത്രക്കാർ കുത്തി കുത്തി കോടിയേരി ബാലകൃഷ്ണനോട് ചോദിച്ചു. ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം ഇപ്പോൾ നമ്മളെ വിട്ടുപോയി. എന്നാലും അദ്ദേഹം ആ സമയത്തൊക്കെ പത്രക്കാരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുമായിരുന്നു, എന്ത് ചോദ്യം ചോദിക്കാമായിരുന്നു, അതിനൊക്കെ ചിരിച്ചുകൊണ്ട് മറുപടി പറ- ഒരു പക്ഷേ ഈ സി പി എമ്മിൽ ചിരിച്ചുകൊണ്ട് മറുപടി പറയണ കോടിയേരി ബാലകൃഷ്ണനെ പോലത്തെ നേതാക്കൾ വളരെ ചുരുക്കമുള്ളൂ. അപ്പോൾ അന്ന് അദ്ദേഹം പത്രക്കാർ കുത്തി കുത്തി ചോദിച്ചിട്ട് മക്കളുടെ ബിസിനസ് എന്താണെന്നുള്ളത് ചോദിച്ചിട്ട് പറഞ്ഞില്ല, ദുബായിലാണ്. ദുബായിൽ എന്ത് ബിസിനസ്സാണ് അത് മിണ്ടിയില്ല. അങ്ങനെ പുറത്ത് പറയാൻ പറ്റാത്ത വല്ല ബിസിനസ്സാണെന്ന് വെച്ചപ്പോൾ അതിനും സ്വതസിദ്ധമായിട്ടുള്ളൊരു ചിരി കൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ അങ്ങോട്ട് ഒഴിഞ്ഞു മാറിപ്പോയി. പിന്നീട് കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ ഒരു അറബി കേസ് കൊടുത്ത് അറബി കേരളത്തിൽ വന്ന് തെക്കും വടക്കും നടന്ന് ബിനീഷിനെ കണ്ടുപിടിക്കാൻ ബിനീഷ് നേരെ ദുബായിക്ക് പോയി. ഇങ്ങനെ പല കേസുകളും നമ്മൾ കണ്ടു. പിന്നെ ഒരു മയക്കുമരുന്ന് കച്ചവടക്കാർക്ക് സാമ്പത്തിക സഹായം കൊടുത്തെന്നുള്ള കേസിൽ ബിനീഷിനെ ഇ ഡി പൊക്കി ബംഗളൂരു പരപ്പന അഗ്രഹാര ജയിലിൽ കൊണ്ടുപോയിട്ട കേസൊക്കെ നമുക്കറിയാം. എത്ര നാളെ അവിടെ കിടന്നത്, ഏതാണ്ട് ഒന്നൊന്നര വർഷം കിടന്നെന്നുള്ളതാണ് കണക്ക്. ഈ പറഞ്ഞ തെറ്റിപ്പോട്ടെങ്കിൽ ക്ഷമിക്കണോട്ടെ, എന്തായാലും ഒരു വർഷത്തിൽ കൂടുതലായിട്ട് യാതൊരു തർക്കമില്ല. ആ കേസ് ഇപ്പം ഇ ഡിയുടെ കയ്യിൽ തന്നെ ഉണ്ട്. എന്താ അതിൻ്റെ ബാക്കി കാര്യങ്ങളെന്നുള്ളത് നമുക്ക് അറിയാൻ പാടില്ല കേട്ടോ. കോടികൾ മുടക്കിയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുന്നത്. അതെന്തായാലും അപ്പം അങ്ങനെ ഒരു കേസ്. പിന്നെ ഇപ്പോൾ ഇതാ പുതിയ കേസ് വന്നേക്കണേ, എന്ത് മുഖ്യമന്ത്രിയുടെ മോൾക്കെതിരെ മാസപ്പടി വിവാദം, മുഖ്യമന്ത്രിയുടെ മോള് അഴിമതി കാണിച്ചെന്നൊക്കെ പറഞ്ഞ കേസ് അങ്ങനെ വേറെ. അങ്ങനെ മന്ത്രിമാരുടെ ശ്രീമതി ടീച്ചറിൻ്റെ മോൻ്റെ പേരിലൊരു കേസ്. ഇപ്പോൾ എന്താണ് ഇ പി ജയരാജൻ്റെ മക്കൾ, അതായത് വൈദേഹം റിസോർട്ടായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ചില കേസുകൾ. അപ്പോൾ ഈ സി പി എമ്മിലെ നേതാക്കളുടെ മക്കളൊക്കെ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കി, എവിടെ നിന്ന് ഉണ്ടാക്കി, എങ്ങനെ ഉണ്ടാക്കി, അതൊക്കെ പുകമറയിലാണ് കാര്യങ്ങൾ. ഇപ്പതേ എം വി ഗോവിന്ദൻ്റെ മോൻ്റെ പേരിലും കേസ് വന്നേക്കണ്. ഇതാരാ പറഞ്ഞേക്കണേ? അടുത്ത കാലത്ത് മലയാളത്തിലൊരു സിനിമ ഇറങ്ങി, പുയു പുഴു പുഴു എന്നാണ് സിനിമയുടെ പേര്. അത് സംവിധാനം ചെയ്ത ഒരു സംവിധായികയുണ്ട്. ആ സംവിധായികയുടെ ഒരു ഭർത്താവ്, ആ ഭർത്താവിൻ്റെ പേര് എന്താണ്? ഷർഷാദ് എന്നാണ് ഭർത്താവിൻ്റെ പേര്. സംവിധായികയുടെ പേര് റത്തീന. ഈ റത്തീനയുടെ ഭർത്താവായ ഷർഷാദാണ് ഇത്തരം വിവാദങ്ങൾ പുറത്ത് വിട്ടേക്കണേ. അതായത് ഈ സി പി എമ്മായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് ദല്ലാളന്മാരുണ്ട്. കഴിഞ്ഞ ഈ ഇലക്ഷൻ്റെ സമയത്ത് നമ്മളൊരു ദല്ലാളിൻ്റെ കാര്യമൊക്കെ കണ്ടാണല്ലോ, ശോഭാ സുരേന്ദ്രൻ ദല്ലാളിൻ്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ മേടിച്ചിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ദല്ലാൾ വന്നിട്ടുണ്ടായിരുന്നു. സി പി എമ്മായിട്ട് ബന്ധപ്പെട്ട് ദല്ലാളുമാരുടെ അയ്യര് കളിയാണെന്നേ.
ഈ പവർ ബ്രോക്കർമാർ ദല്ലാളുമാരൊക്കെ സി പി എമ്മിൻ്റെ പിന്നാമ്പുറത്ത് ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ട് കിടക്കുകയാണ്, വട്ടപ്പാലം ചുറ്റിക്കൊണ്ട് കിടക്കുകയാണ്. ഇവരൊക്കെ വിചാരിച്ച എന്തെങ്കിലും കാര്യമൊക്കെ നടക്കുമെന്നാണ് പറയണത്. അതുപോലത്തെ ഒരു പവർ ബ്രോക്കറെയാണ് ഈ ബിജേഷ് പിള്ള എന്ന് പറഞ്ഞ ആ പിള്ളേനെ എം വി ഗോവിന്ദൻ അങ്ങോട്ട് വിട്ടേന്നാണ് സ്വപ്ന പറയണേ. ആ സ്വപ്നയ്ക്ക് അതിന് വേണ്ടി ഓഫർ ചെയ്തത് എന്താണ്? ഒന്നില്ലെങ്കിൽ ദുബായിൽ അല്ലെങ്കിൽ ലണ്ടനിലോ കേരളത്തിന് പുറത്ത് എവിടെയെങ്കിലും നാൽപ്പത് കോടി രൂപ കൊടുക്കും, അവിടെ പോയി സെറ്റിൽ ചെയ്തോളാം എന്നാ പറഞ്ഞേക്കണേ. സ്വപ്ന അതിനൊന്നും നിന്നില്ല. ഇപ്പം അതിന് പുറമെയാണ് ഇപ്പം ഇങ്ങനെ ഒരു കേസും കൂടി വരണേ. ഏത്? ഇപ്പം എല്ലാ സി പി എം നേതാക്കളുടെ മക്കളുടെ പേരിൽ കേസുണ്ടായിരുന്നു, എം വി ഗോവിന്ദൻ്റെ മോൻ്റെ പേരിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പം ശ്യാം, ഈ ശ്യാം ഇങ്ങനെ ഒരു വ്യവസായിയുടെ അടുത്ത് നിന്ന് കാശ് മേടിച്ചിട്ട് കൊടുത്തില്ല എന്ന് ആരാ പറഞ്ഞേക്കണേ? ഈ ഷർഷാദാണ് പറഞ്ഞേക്കണത്. ഷർഷാദ് എന്ന് പറഞ്ഞാൽ ഈ പുയു എന്ന സിനിമ സംവിധാനം ചെയ്ത റത്തീനയുടെ ഭർത്താവ്. അവർ തമ്മിലിപ്പോൾ പിരിഞ്ഞു കഴിയുകയാണ് കേട്ടോ. ഈ മമ്മൂട്ടീനെ പറ്റിയാണ് ഈ സിനിമ എടുത്തത്. അപ്പം മമ്മൂട്ടിക്ക് ഈ എന്താണ് മലയാളത്തിൽ സിനിമയിൽ ഇസ്ലാമോഫോബിയോ പടർന്നു പിടിച്ചിട്ടുണ്ട്, അതിൽ മമ്മൂട്ടിക്ക് ചില പങ്കൊക്കെ ഉണ്ടെന്ന് അങ്ങനെ ചില ആളുകൾ പറയുന്നുണ്ട്. മമ്മൂട്ടിയെക്കുറിച്ച് ആരും നമ്മളാരും അങ്ങനെ വിചാരിക്കില്ല. കാരണം നല്ല കറ കളഞ്ഞ ഒരു സിനിമാ നടനാണ് മമ്മൂട്ടി, അതുപോലെ കറ കളഞ്ഞ മതേതരവാദിയാണ് മമ്മൂട്ടി എന്നാണ് നമുക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന മമ്മൂട്ടി. ഇനി മമ്മൂട്ടി മലയാള സിനിമയിൽ ഇസ്ലാമോഫോബിയ കൊണ്ടുവരാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടോ നമുക്കറിയാൻ പാടില്ല. അത് ഈ ഷർഷാദിനെ പോലുള്ള ചില ആളുകൾ പറയുന്ന കാര്യത്തിൽ നിന്നാണ് അതൊക്കെ പുറത്തു വന്നേക്കണേ. ഷർഷാദ് ഒരു മലയാളത്തിലൊരു പ്രമുഖ മാധ്യമത്തിന് കൊടുത്തൊരു അഭിമുഖത്തിലാണ് ഇങ്ങനെ ഷർഷാദ് ചില സൂചനകൾ മമ്മൂട്ടിയെക്കുറിച്ചൊക്കെ കൊടുത്തേക്കണേ. അതൊക്കെ പിന്നീട് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. എന്തായാലും അങ്ങനെ ചില ആളുകളാണ് ഷർഷാദിനെ റത്തീനെ തമ്മിൽ തെറ്റിച്ചതെന്നാണ് ഷർഷാദ് പറയുന്നത്. ഈ ഷർഷാദ് തന്നെയാണ് പറഞ്ഞത് ഇങ്ങനെ ശ്യാമ് കാശ് മേടിച്ചിട്ടുണ്ട്. ശ്യാമിൻ്റെ കൂട്ടുകാരനായ ഒരു രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അത് പവർ ബ്രോക്കർ തന്നെയാണ്, ദല്ലാൾ തന്നെയാണ്. അപ്പം ഷർഷാദിൻ്റെ ചില ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് രാജേഷ് കൃഷ്ണനെ വിളിച്ച് രാജേഷ് കൃഷ്ണ അത് നേരായ കേസാണെങ്കിൽ, അതായത് ഹക്കാണെങ്കിൽ ഞാൻ വന്ന് സംഭവം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ശരിയാക്കി കൊടുത്ത് പിന്നെയാണ് പറഞ്ഞത് ഇപ്പം നിങ്ങളുടെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ടെന്ന് ഈ ഈ രാജേഷ് കൃഷ്ണ ഷർഷാദിനോട് ചോദിച്ചത്രേ, നിങ്ങളിപ്പോൾ എന്തെന്ന് ചെയ്യണം, നിങ്ങളുടെ ബിസിനസ് എങ്ങനെ പൊട്ടിപ്പോയേ, എട്ട് നിലയിൽ പൊട്ടിയെന്നൊക്കെ ഉള്ള അറിയണേ എന്ന് പറഞ്ഞപ്പോൾ ഷർഷാദ് പറഞ്ഞു ബിസിനസ് ഇപ്പോൾ ഒന്നും നടക്കണില്ല എന്ന് എൻ്റെ അടുത്തൊരു ബിസിനസ് ഉണ്ടെന്നാണ് അപ്പം ഈ രാജേഷ് കൃഷ്ണ പറഞ്ഞത്. പ്രൈവറ്റ് സെക്യൂരിറ്റി കമ്പനി, അത് ഏതാണ്ട് മുപ്പതിനായിരം പേര് അതിൽ ജോലി ചെയ്യുന്നുണ്ട്. Kingdom service U K limited എന്ന് പറഞ്ഞൊരു കമ്പനി, അതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ഹോൾഡർ ആവാം, ചെന്നൈയിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞിട്ട് ഈ രാജേഷ് കൃഷ്ണയായിട്ട് അങ്ങനെ ചില ഡീലുകളൊക്കെ നടത്തി. ആദ്യത്തെ വർഷം ഏതാണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിലേക്കൊക്കെ കമ്പനി അതിൻ്റെ ഗ്രോസ് കളക്ഷൻ കാര്യങ്ങളൊക്കെ വന്നെന്നാണ് പറയുന്നത്. പിന്നീട് കേന്ദ്രം നോട്ടീസ് അയച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ കമ്പനിയുടെ ലൈസൻസ് അങ്ങോട്ട് റദ്ദ് ചെയ്ത്. അപ്പോഴാണ് താൻ കബളിക്കപ്പെട്ടെന്ന് ഈ ഷർഷാദിന് മനസ്സിലായത്. അങ്ങനെ ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് ഒരു വ്യവസായിക്ക് ഈ ശ്യാം എന്ന് പറയുന്ന ഈ എം വി ഗോവിന്ദൻ്റെ മോൻ വലിയൊരു തുക കൊടുക്കാനെന്ന് പറഞ്ഞ് എത്ര തുകയെന്നൊന്നും ഷർഷാദ് പുറത്ത് വിട്ടിട്ടില്ല കേട്ടോ. അത് പിന്നീട് സൗകര്യം പോലെ പുറത്ത് വിടാമെന്നാണ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞേക്കണേ.
അപ്പം എം വി ഗോവിന്ദനും ഒരു പണി കിട്ടിയേക്കാണ്. പിണറായി വിജയൻ്റെ മോള് മാസപ്പടി വിവാദത്തിൽ ഇങ്ങനെ പെട്ട് ആ ആരോപണങ്ങൾ കൊണ്ട് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വരെ നാണക്കേടുണ്ടായി. ഈ പത്തൊമ്പത് ഇരുപത് മണ്ഡലത്തിൽ മത്സരിച്ച് സ്ഥാനാർത്ഥികൾ ജയിക്കോ ഇല്ലെന്നുള്ള ഒരു വിഷമമൊക്കെ ഉണ്ടായി. ആ ഇടങ്ങേറ് മുഴുക്കുണ്ടാക്കിയത് ഈ വീണാ വിജയനാണെന്നുള്ള രീതിയിൽ തന്നെ സി പി എമ്മിൻ്റെ നേതാക്കളെത്തി. എം വി ഗോവിന്ദനും അങ്ങനെ ഒരു പൊടി മനസ്സിൽ നിൽക്കണം എന്നാണ് പറയണേ. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സി പി എമ്മിനകത്ത് ഉണ്ടാകും. ഈ ഒറ്റ വിഷയം വെച്ച്, മാസപ്പടി വിഷയം വെച്ച് പിണറായി വിജയനൊക്കെ പൂട്ടാൻ വേണ്ടി കണക്കാക്കി നിൽക്കണം എന്നൊക്കെയാണ് പിന്നാമ്പുറ വർത്തമാനങ്ങൾ അറിയണേ. എന്തായാലും ഈ വിവരങ്ങളൊക്കെ പുറത്തു വന്നതിൻ്റെ പുറകെ തന്നെയാണ് ദുബായിലേക്ക്, സിംഗപ്പൂരിലേക്ക്, ഇന്തോനേഷ്യയിലൊക്കെ വിരുന്നിന് പോയിരുന്ന, ഉല്ലാസയാത്ര പോയിരുന്ന പിണറായി വിജയൻ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അതായത് എം വി ഗോവിന്ദൻ്റെ മകൻ്റെ പേരിൽ ഇങ്ങനെ ഒരു സാമ്പത്തിക ആരോപണം ഉണ്ടായെന്നുള്ളത് പിണറായി വിജയൻ അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഉള്ളാലെ പിണറായി വിജയൻ ഇപ്പോൾ ചിരിക്കുകയാണെന്നാണ് പറയണേക്കണേ. കാരണം ഈ മാസപ്പടി വിവാദത്തിൽ വീണാ വിജയൻ്റെ ഒരു പ്രശ്നത്തിൽ പിണറായി വിജയൻ ഉരുകി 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 അതുകൊണ്ട് ഒലിച്ചു പോണൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് ആരും ആരും സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല. എം വി ഗോവിന്ദൻ തെളിഞ്ഞും പൊളിഞ്ഞും ഒക്കെ അല്ലാണ്ട് മറുപടി പറഞ്ഞെന്നല്ലാണ്ട് ഈ എ കെ ബാലനെ പോലെ ചില ആളുകൾ മാത്രമാണ് മുഖ്യമന്ത്രിക്ക് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത്. അപ്പോഴും എം വി ഗോവിന്ദനൊക്കെ ഇങ്ങനെ I M A കാക്ക പോലെ അങ്ങോട്ട് ഇങ്ങോട്ടും എന്ന് പറഞ്ഞൊക്കെ നിൽക്കായിരുന്നു. ഇപ്പം മുഖ്യമന്ത്രിക്ക് കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക്, കോർട്ടിലേക്ക് ഒരു പന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ശ്യാമെന്ന് പറഞ്ഞ ആൾ രൂപ മേടിച്ചിട്ടുണ്ട്, വ്യവസായികൾ തിരിച്ചു കൊടുത്തിട്ടില്ല, കേസാണത്. അപ്പോൾ ആ കാര്യം പറഞ്ഞിപ്പോൾ എന്തായാലും സി പി എമ്മിൽ വലിയ പുകില് നടക്കും എന്നാണ് അറിയാൻ പറ്റുന്നത്. അതിൽ തോമസ് ഐസക്കും പി കെ ബിജുവും ശ്രീരാമകൃഷ്ണനും ഒക്കെ ബന്ധപ്പെട്ടതായിട്ട് ഈ രാജേഷ് കൃഷ്ണ പറഞ്ഞെന്നാണ് ഇപ്പോൾ ഷർഷാദ് പറയണത്. എന്തായാലും ഇപ്പോൾ സി പി എം അടപടലം ഈ കാര്യത്തിൽ പെടും എന്നുള്ളത് മനസ്സിലായി. മക്കൾ മാഹാത്മ്യം കൊണ്ട് തന്നെ ഇപ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുടെ കംപ്ലീറ്റ് പ്രതിച്ഛായ ഇമേജ് തകരും എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. ഇനി എന്തൊക്കെ വരും, എന്തൊക്കെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ലാൽ സലാം.